കേരളത്തിൽ ജീവിക്കുന്നത്. എസ് എസ് എഫുകാര്, എസ് എസ് എഫുകാരുടെ കൂട്ടത്തിൽ മസിൽ പവർ ഇല്ലാത്ത ചെറുപ്പക്കാരില്ല. നല്ല മസിൽ പവർ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ആൽബലമുണ്ട്, ഞങ്ങൾക്ക് ശക്തിയുണ്ട്. ഈ ശക്തിയും മസിൽ പവറും ത്രാണിത്വവും ആർജവവും എല്ലാം ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് ഈ ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ അടങ്ങിയിരിക്കുന്നു എന്ന് കണ്ണുള്ളവരും കാതുള്ളവരും ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങളെ സംസ്കാരം അക്രമമല്ല, ഞങ്ങളെ സംസ്കാരം ആഭാസകരമായ തെരുവുകളെ സൃഷ്ടിക്കലല്ല, ഞങ്ങളെ സംസ്കാരം മൃഗീയമായ പ്രവർത്തനങ്ങളിൽ ഇടപെടലല്ല. മറിച്ച് ഈ നാടിന്, സമുദായത്തിന്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യലാണ്. ആ പ്രവർത്തനത്തിൽ നിരതമാകണമെന്നാണ് ഞങ്ങളോട് ആദരണീയരായ നേതൃത്വം ഇക്കാലമത്രയും പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളവറുകളും കാന്തപുരം ഉസ്താദ് അവറുകൾ ഉസ്താദും അതെ ഞങ്ങളെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടതിന്റെ പിറ്റേ ദിവസം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ പ്രതികരിക്കണമെന്നൊരു വാചകം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ കേരളത്തിന്റെ മുഖം ഇങ്ങനെയായിരുന്നില്ല ഉണ്ടാകുക. കേരളത്തിന്റെ സാഹചര്യം ഇങ്ങനെയായിരുന്നില്ല. ഇവിടെ ചോരക്കളം ഒടുക്കൊഴുക്കാൻ മാത്രം കഴിവും തന്റേടവും മസിൽ പവറും ആൾബലവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞങ്ങളെ നേതൃത്വം ഞങ്ങളെ പഠിപ്പിച്ചതല്ല. വിശുദ്ധ ഇസ്ലാമിന്റെ മതമൂല്യങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് ഒരു പ്രവർത്തനം നടത്താൻ ഞങ്ങളെ നേതാക്കൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. സമസ്ത എന്ന് ആദർശ പ്രസ്ഥാനത്തിന്റെ പേര് പറയുന്നുവെങ്കിൽ അതിന്റെ ആദർശത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടു പോകാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. അതിനെ മറികടക്കാനുള്ള ഒരു ശ്രമവും നിങ്ങൾ നടത്തരുത് എന്നാണ് നമ്മുടെ നേതൃത്വം പറയാനുള്ളത്. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്ത സമാധാനവും സൗഹൃദവും സ്നേഹവും ആദർശ വീര്യങ്ങളും ഉണ്ടാക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നു, മതത്തിന്റെ പേരിലാണ് അപ്പുറത്തുള്ളവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞങ്ങളെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ, അതിന് മുമ്പ് മഞ്ചേരിയിൽ കൊല ചെയ്യപ്പെട്ട ഞങ്ങളെ എസ് വൈ എസിന്റെ കൂട്ടുകാരൻ, അവരെയൊക്കെ തലക്കടിച്ചും വാളുകൊണ്ട് വെട്ടിയിട്ടും കൊല ചെയ്യുമ്പോ ഏത് ആദർശമാണ് നിങ്ങൾക്കിതിന് അവസരം നൽകിയത്? ഏത് മതമാണ് ഇത് നിങ്ങൾ നിങ്ങൾക്ക് ന്യായം നൽകിയത്? മതത്തിന്റെ പേരിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് കേവലം അധര വ്യായാമം നടത്തിയത് കൊണ്ട് പ്രയോജനമില്ല. മറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശത്തിന്റെ അപ്പുറത്ത് നിൽക്കാൻ മതപണ്ഡിതന്മാരൊരിക്കലും അനുവദിക്കരുത്. പറയട്ടെ, എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഈ മഹത്തായ സംഘകുടുംബത്തിന്റെയും ആദർശം അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ ആദർശത്തിന്റെ അപ്പുറത്തു നിൽക്കാൻ ഈ നേതൃത്വം അനുവദിക്കാറില്ല. അതുകൊണ്ട് ആത്മാഭിമാനത്തോടെ പറയുന്നു, ഈ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സഭ, ആ സഭ നിർമ്മിക്കപ്പെട്ടതും ഇവിടെ പ്രവർത്തിക്കുന്നതും മതത്തിന്റെ മൂല്യങ്ങളെ പിടിച്ചു നിർത്താനാണെങ്കിൽ ആ മതത്തിന്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നന്മയും സ്നേഹവും സൗഹൃദവും സന്തോഷവും സൃഷ്ടിക്കാൻ വേണ്ടി ഇടപെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ടെങ്കിൽ അത് ബഹുമാന്യരായ താജുൽ ഉലമാ തങ്ങളുടെയും കാന്തപുരം ഉസ്താദിന്റെയും കയ്യിൽ മാത്രമാണ്, അല്ലാത്തവർക്കത് പറയാൻ അവകാശമില്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിരൽത്തുമ്പുകൾ നഗ്ന.